ഹായ് ഹലോ. അപ്പം ആകെ ശോകമാണ് കുട്ടികളെ, ആകെ ശോകമാണ്. കാരണം തലയ്ക്ക് നീർക്കെട്ട് ഇറങ്ങി ഇറക്കുകയാണ്. അപ്പോൾ തല വേദനിച്ചിട്ട് വയ്യ, തലയുടെ ഉൾഭാഗം കേട്ടോ. അപ്പോൾ നീർക്കെട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തല വേദനിച്ചിട്ട് വയ്യ. അപ്പോൾ ആശുപത്രി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പുറപ്പെട്ടു. തീരെ വയ്യ. ഞാൻ അത് എടുക്കണുണ്ട് വെച്ചെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് തല വേദനിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും മകനും കൂടിയിട്ട് പമ്പിലേക്ക് വന്നിറങ്ങണ എണ്ണ അടിക്കാൻ ഞാനും ഉണ്ട്, എന്നെയാണല്ലോ കൊണ്ടുപോകണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആശുപത്രി പോവുകയാണ്. ഞാനും കൃതുട്ടനും ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. എനിക്ക് തീരെ വയ്യ, എന്നാലും ഇത് എടുക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അപ്പോൾ ഡോക്ടറുടെ അടുത്ത് കാര്യങ്ങൾ പറയുകയാണ്, എന്തൊക്കെയാണ് പ്രശ്നം, ഏതൊക്കെയാണ് പ്രശ്നം എന്നുള്ളതൊക്കെ ഡോക്ടറോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. തലയുടെ നീർക്കെട്ടിൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ നീരിറങ്ങിയിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ മരുന്ന് മേടിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ലിസ്റ്റും കൊണ്ട് മരുന്ന് മേടിക്കാൻ പോയി. ഞങ്ങൾ മരുന്ന് മേടിക്കാൻ നിൽക്കുകയാണ് കൃതുട്ടനും ഞാനും. അങ്ങനെ മരുന്ന് മേടിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. കടയിൽ കയറിയിട്ട് ആദ്യം ഞാൻ ഗുളികയാണ് കഴിച്ചത്. എനിക്ക് ഗുളിക കഴിക്കാൻ നല്ല മടിയുള്ള ആളാണ് ഞാൻ. കേട് ആലോചിച്ചിട്ട് വേഗം ഞാൻ ഗുളിക കഴിച്ചു. അത്രയും വേദനിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ കൃതുട്ടൻ ബിരിയാണി വേണം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിക്കുകയാണ് കൃതുട്ടൻ. ഞാൻ ഷവർമ്മയും അല്ലെങ്കിൽ അൽഫാം എന്തെങ്കിലുമൊക്കെ കഴിക്കണ വ്യക്തിയാണ്. ആ ഞാൻ എന്താ കഴിക്കുന്നതെന്ന് നോക്കൂ, രണ്ട് ദോശ രണ്ട് ദോശ മാത്രമാണ് കഴിക്കണത്. കാരണം അത്രയും വയ്യ. അസുഖം മാറി കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്കിഷ്ടമുള്ളത് മേടിച്ച് കഴിക്കില്ല. അത് കാരണം കൊണ്ട് സഹിച്ചതാ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഏട്ടൻ ആവി പിടിപ്പിച്ച് തരികയാണ്. ആവി പിടിപ്പിക്കുക പറഞ്ഞു. അപ്പോൾ ഏട്ടൻ വന്ന വഴിക്കൊക്കെ ആവി പിടിപ്പിക്കാനുള്ള വെള്ളമാണ് ചൂടാക്കി തന്നത്. അത് ആവി പിടിപ്പിച്ചു, മുഖമൊക്കെ ആകെ വിശർത്ത് കുളിച്ചു. എന്നിട്ട് ഏട്ടൻ കുറേ വിക്സ് നെറ്റിയിലും മൂക്കുമ്മലൊക്കെ പരട്ടിയൊന്ന് പൊള്ളണമുണ്ട്. കണ്ണിൻ്റെ മുഖം ആകെ വിയർത്ത് കുളിച്ചു ആവി പിടിപ്പിച്ചിട്ട്. ആവി പിടിപ്പിച്ചപ്പോൾ ഭേദമുണ്ട്, ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ, സി യു. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.